Hi.
Happy married life.
Thank you, thank you so much.
അപ്പോ ഒരുപാട് സന്തോഷമുള്ള ഒരു നിമിഷമാണ്.
ദീർഘസുമംഗലി ഭവ.
ണ്ട്. അപ്പൊ ആർക്കും അറിയില്ല എന്താണ് സംഭവിച്ചതെന്നോ എന്താണ് നടന്നതെന്നോ ഇപ്പൊ എന്താണ് അവസ്ഥയെന്നോ ഒന്നും അറിയില്ല.
അതൊരു സോക കഥ. ഡൈവോഴ്സ് ചെയ്തിരുന്നെങ്കിൽ അവൾ ഇവനെ വിട്ട് പോകുമായിരുന്നാ?
കിച്ചുവിന്റെ സൈഡിൽ നിന്നാണെങ്കിൽ ഒന്നും അങ്ങനെ പറഞ്ഞതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പറഞ്ഞോ.
സൈലൻസിൽ നല്ലത് എപ്പോഴും.
ആ, അതെ അതെ.
പറയുന്നേ, ഞാൻ ആരോടും പറയില്ല. നമ്മൾ തമ്മിൽ ഒരു വിഷയമില്ലല്ലോ.
ഞാൻ നിങ്ങളെ ഒരിക്കലും നിങ്ങൾ രണ്ടുപേരും റിലേഷനിലായിരുന്നു എന്നോ അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല.
നീ ഒന്നും പറയണ്ട, മനസ്സിലായി?
പക്ഷെ നിങ്ങൾ തമ്മിൽ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, നല്ലൊരു ഫ്രണ്ട്ഷിപ്പ്.
അതെപ്പോഴും ഉണ്ട്.
എടാ, നീ വിഷമിക്കരുത്, കരയരുത്.
ആയിരുന്നു. എന്റെ പഴയ വീഡിയോസിൽ ഞാനും പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ ടോം ജെറിയം പോലെയാണെന്ന്.
അതെപ്പോഴും.
പക്ഷെ അതിന്റെ ഇടയിലൊരു ഗ്യാപ്പ് ഉണ്ടായിട്ടുണ്ട്.
ശവത്തിന് കുത്തല്ലേ?
ഉണ്ടായിട്ടുണ്ട്.
ഗ്യാപ്പുണ്ട്. കാരണം നമ്മള് നമ്മുടെ അഭിപ്രായങ്ങൾ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്.
എന്ത് ചെയ്യാനടാ, വിട്ടുകളാ.
അപ്പം നാലഞ്ച് വർഷം കൂടെ ഉണ്ടായത് അങ്ങനെയൊന്നുമില്ല. അഭിപ്രായങ്ങൾ വ്യത്യാസം വന്നു നമ്മൾ കുറച്ച് മാറിക്കണം. മാറി നിന്നിട്ട് നമ്മൾ ആലോചിക്കണം ഇത് വേണോ വേണ്ടേന്നൊക്കെ.
വിശ്വസിക്കരുതടാ, ലോകത്തോരു പെണ്ണിനെ വിശ്വസിക്കരുത്. വിശ്വസിച്ചാൽ അവളുമാരെ നമ്മളെ ചതിക്കും, അതുറപ്പാ.
ഇപ്പോഴും ടോമാഞ്ചറി തന്നെയാണ്. കാണുന്നുണ്ട്, പുറത്ത് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്, കുഴപ്പമില്ല.
സംസാരിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്.
ചിലത് ശരിയാകും,
ചിലർക്ക് നടക്കും, ചിലർക്ക് നടക്കൂല.
ഒന്ന് കരഞ്ഞൂടെ നിനക്ക്, ആരും കാണാതെ?
വിഷമം വരുമ്പോ ഞാൻ ചട്ടകെടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും. എന്നിട്ട് വിഷമം തീർന്നില്ലെങ്കിൽ രണ്ട് പപ്പടം അങ്ങോട്ട് കാച്ചു.